നമ്മൾ നമ്മുടെ സ്വപ്ന വീടേ ബിൽഡ് ചെയ്യുമ്പോഴേ ഈ structural drawing എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്ന് അറിയോ അത്? Structural drawing നമ്മളുടെ വീടിൻ്റെ സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി ഡിസൈൻ ചെയ്യുന്നതും അതെങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നതും അത് നടപ്പിൽ വരുത്തുന്നതും structural drawing ആണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ നാട്ടിലെ 80% വീടുകൾക്കും structural drawing ഒന്നും ചെയ്യില്ല. പിന്നെ എങ്ങനെ ചെയ്യൽ? ഐദർ ITC കഴിഞ്ഞ ആളുകൾ അല്ലെങ്കിൽ പോളി കഴിഞ്ഞ ആളുകൾ എഞ്ചിനീയേഴ്സൊക്കെയാണ് ചെയ്യണ്ടെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ആ ഫ്ലോർ പ്ലാൻ ഉണ്ടാവുമല്ലോ, അതിനനുസരിച്ച് ചുമര് വെച്ച് സുമാർ എത്ര കമ്പിയുടെ എത്ര കമ്പിയുടെ എത്ര സിമെൻറ്റ് ഇടാന്നൊക്കെ ദിവസം ദിവസം വർക്കേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തുകൊണ്ട് പോകാനുള്ള ഒരു മെത്തേഡാണുള്ളത് നാട്ടിൽ. ആ മെത്തേഡിൽ പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ തിക്നെസ് ഒക്കെ സ്ലാബിൻ്റെ കുറയും, അല്ലെങ്കിൽ എന്താ കോൺക്രീറ്റിൻ്റെ തിക്നെസ് കുറയും, സ്റ്റീലിൻ്റെ ചിലപ്പോൾ എണ്ണം കുറയും, അല്ലെങ്കിൽ മറ്റേ കമ്പി കുറയും, അല്ലെങ്കിൽ കൂടും, കൂട്ടിയിട്ട് ഒരുപാട് ആവശ്യമില്ലാത്ത സ്ഥലത്ത് ഓവർ റീഇൻഫോഴ്സ്ഡ് ആവും. ഇതൊക്കെ കുഴപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താണ് ഇതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ Ceetee builders ആപ്പിൻ്റെ അകത്ത് കൂടെ ഈ ആളുകളുടെ ഈ ചലഞ്ച്, ഈ വീട് കെട്ടുന്ന ഈ ചലഞ്ചിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള PG കഴിഞ്ഞിട്ടുള്ള ഒരു 10ഓ 20ഓ വീടുകളൊക്കെ എന്താ പറയുക റീഇൻഫോഴ്സ് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ഒരു MTech കഴിഞ്ഞിട്ടുള്ള ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയറുടെ അടുത്ത് സ്ട്രക്ചർ ബ്യൂട്ടിഫുൾ ആയിട്ട് ഓരോ വീടിൻ്റെ എത്ര ചെറിയ വീടായിക്കോട്ടെ വലിയ വീടായിക്കോട്ടെ സ്ട്രക്ചർ ഡിസൈൻ ചെയ്യിപ്പിച്ച് അതിൻ്റെ ഷീറ്റ്സ് മുഴുവൻ ഓരോ ഭാഗത്തെയും എത്ര സ്റ്റീൽ ഓരോ ഭാഗത്തും എന്തൊക്കെ സ്റ്റീൽസ് എങ്ങനെയൊക്കെയാണ് ഇടേണ്ടത്, എങ്ങനെയാണ് ഇതിൻ്റെ spacing, thickness of the slab എല്ലാം വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള structural drawing കൂടെ ഞങ്ങൾ പോകലുള്ളൂ. അപ്പോൾ അതേപോലെ നിങ്ങളും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വീട് സ്ട്രക്ചറലി സ്റ്റെബിലൈസ്ഡ് ആവണമെങ്കിൽ നമ്മൾ ശാസ്ത്രീയമായിട്ട് കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള സ്ട്രക്ചറൽ എഞ്ചിനീയറുടെ അടുത്ത് അത് കൃത്യമായിക്കൊണ്ട് എക്സ്പീരിയൻസ് ഉള്ള MTech എഞ്ചിനീയറുടെ അടുത്ത് കൃത്യമായിട്ടുള്ള structural drawing കഴിച്ച് ആ structural drawing പ്രകാരമാണ് അതിൻ്റെ തിക്നെസ്, റീഇൻഫോഴ്സ്മെൻറ്റ് എല്ലാം ചെയ്തു പോകേണ്ടത്. അപ്പോഴാണ് നമ്മളുടെ വീട് സ്ട്രക്ചറലി സ്റ്റെബിലൈസ്ഡ് ആവുക. അതല്ലാതെ നിൽക്കുന്നില്ലേ? ഓ അതൊക്കെ നിൽക്കും, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ലീക്ക് വരാനോ അല്ലെങ്കിൽ വളയാനോ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. നമ്മളുടെ വീടല്ലേ, നമ്മളുടെ ഡ്രീമല്ലേ, നമ്മൾ വേണ്ടേ നോക്കാൻ. ഓക്കെ.